ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ചിന്താസ് ബ്ലോഗിലേക്ക് സ്വാഗതം. S D P I തമിഴ്നാട്ടിൽ A I D M K മുന്നണിയിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഒരുപാട് സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് തന്നിട്ട് ഇതിൻ്റെ വിവരങ്ങൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ഒരു പോസ്റ്റ് വെച്ച് അതിൻ്റെ ഒരു പരിശോധനയൊക്കെ നടത്തി ശേഷം അതിൻ്റെ വിശദ വിവരങ്ങളിലേക്കാണ് വരുന്നത്. ഞാൻ ഈ പോസ്റ്റ് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. A I A D M K ഇരുപത്തി ആറ് സീറ്റുകളിൽ മത്സരിക്കും, പി എം കെ ഏഴ്, ഡി എം ഡി കെ നാല്, എസ് ടി പി രണ്ട്, ഭൂ തമിഴ്നാട് ഒന്ന്. ഇങ്ങനെയായിരുന്നു ഈ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ നാൽപ്പത് മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. അതിനകത്ത് നാൽപ്പത് മണ്ഡലങ്ങളുടെ കണക്കാണ്. ഒന്നുകൂടെ പറയാം. A I A D M K ഇരുപത്തി ആറ്, പി എം കെ ഏഴ്, ഡി എം ഡി കെ നാല്, എസ് ടി പി രണ്ട്, ഭൂ തമിഴ്നാട് ഒന്ന്. ഇങ്ങനൊരു പോസ്റ്ററാണ് വ്യാപിച്ചത്. ഔദ്യോഗിക പോസ്റ്ററൊന്നുമല്ല, ഇതാരോ തമിഴ്നാട്ടിൽ പ്രാദേശികമായിട്ട് ചെയ്തതാണ്. ഇത് തമിഴാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രകാരം A I D M K മുന്നണിയിലാണ് നിലവിൽ എസ് ടി പി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രാമനാഥപുരം സീറ്റാണ് എസ് ടി പിക്ക് വേണ്ടി എല്ലാവരും പ്രവചിക്കുന്നതും അത് പ്രതീക്ഷിക്കുന്നതും. കാരണം എസ് ടി പി അവിടെ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് പന്ത്രണ്ടായിരത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വർഷം എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മുസ്ലിം ലീഗിന് ഡി എം കെ ആ സീറ്റ് കൊടുക്കുകയും കഴിഞ്ഞ വട്ടം മുസ്ലിം ലീഗാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് D M K A I D M K മാറി മാറി ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ലഭിച്ചിരുന്ന ഒരു സീറ്റാണ് രാമനാഥപുരം. അതുപോലെ തന്നെ രാമനാഥപുരത്തിന് പുറമെ ചിലപ്പോൾ ചെന്നൈ സെൻട്രൽ ആയിരിക്കും എസ് ടി പി കിട്ടാൻ സാധ്യത എന്ന് പറയപ്പെടുന്നു. ഇതൊന്നും യാതൊരു കറക്റ്റായിട്ട് വന്നിട്ടില്ല. പിന്നെ ഈ വിവരങ്ങൾ വെച്ചിട്ട് ഞാൻ ഇന്നലെ പല നേതാക്കന്മാരുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ അവരൊന്നും ഇതൊന്നും ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. നിലവിൽ നേതൃത്വ തലങ്ങളിൽ നിന്നൊരു വിവരവും കിട്ടിയിട്ടില്ല ആർക്കും. ഇത് പ്രാദേശികമായിട്ട് ആരോ ചെയ്തതാണ്, അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് ചില ചർച്ചകൾ നടന്നതിന്റെ ഭാഗമായിട്ട് പുറത്തുവിട്ടതായിരിക്കാം. ഇനി S D P I D M K സഖ്യത്തിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം. നമുക്ക് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ മാറി മാറി ഭരിക്കുന്ന D M K A I D M K സീറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിലാണ് സീറ്റ് മുസ്ലിം ലീഗിന് നൽകാൻ ധാരണയായത്. അതിനു മുമ്പ് മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒറ്റയ്ക്കായിരുന്നു രാമനാഥപുരത്ത് മത്സരിച്ചിരുന്നത്. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച മുസ്ലിം ലീഗിന് നാൽപ്പത്തൊമ്പതിനായിരം വോട്ടുകൾ മാത്രമാണ് നേടിയത്. കോൺഗ്രസും ഡി എം കെയും തമ്മിൽ നടന്ന മത്സരത്തിൽ കോൺഗ്രസ് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾക്കാണ് ഡി എം കെയെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി നാലിൽ എക്കാലത്തെയും മികച്ച മത്സരം കാഴ്ചവെച്ച A I D M K ഒറ്റയ്ക്ക് മത്സരിച്ച് ഡി എം കെയുടെ സ്ഥാനാർത്ഥിയായ മുഹമ്മദ് ജലീലിനെ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുകയായിരുന്നു.
എ ഐ ഡി എം കെയുടെ അൻവർ രാജയായിരുന്നു നാല് ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിച്ചത്. ബി ജെ പി അന്ന് ഒന്നര ലക്ഷം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു. അറുപതിനായിരം വോട്ടുകൾ നേടിയ കോൺഗ്രസ് നാലാം സ്ഥാനത്തും ഉണ്ടായിരുന്നു. സി പി ഐ അന്ന് ആയിരത്തി സി പി ഐ അന്ന് പന്ത്രണ്ടായിരം വോട്ടുകളാണ് നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സഖ്യകക്ഷികളായ ബി ജെ പിക്ക് A I D M K Ramanathapuram seat നൽകിയെങ്കിലും B J പിക്ക് ജയിക്കാനായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ A I D M K രാമനാഥപുരത്ത് മത്സരിക്കാതെ ബി ജെ പിക്ക് സീറ്റ് നൽകിയപ്പോൾ ഡി എം കെ മുസ്ലിം ലീഗിന് സീറ്റ് നൽകുകയും ചെയ്തു. ഈ മത്സരത്തിൽ മുസ്ലിം ലീഗ് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഭൂരിപക്ഷത്തിന് A I D M K B J P സഖ്യത്തെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് ഡി പി I മത്സരിച്ചിരുന്നില്ല. എസ് ഡി പിയുടെ പിന്തുണ അന്ന് മുസ്ലിം ലീഗിനായിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയോട് സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് മിന്നും പ്രകടനത്തിലൂടെ സീറ്റ് പിടിച്ചെടുത്ത A I D M K രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി I സഖ്യത്തിലൂടെ സീറ്റ് തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ എ ഐ ഡി എം കെയുടെ മൂന്ന് ലക്ഷത്തിലധികം കേഡർ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ തെറ്റിപ്പിരിഞ്ഞ ടി ടി ദിനകരനോ പനീർസെൽവത്തിനോ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് രാമനാഥപുരത്തെ വോട്ട് ഷെയർ സൂചിപ്പിക്കുന്നത്. കേവലം ഒന്നര ലക്ഷം വോട്ടുകൾ മാത്രമുള്ള ബി ജെ പി ഇപ്രാവശ്യം ഇരു മുന്നണികൾക്കും എതിരായി മത്സരിക്കുന്നത് ഭീഷണിയാവുന്നില്ല എന്നതാണ് പ്രസക്തം. ഈ ഒന്നര ലക്ഷം വോട്ടുകൾ മാത്രമുള്ള ഒരു മണ്ഡലത്തിലേക്കാണ് നരേന്ദ്രമോദി മത്സരിക്കാൻ തീരുമാനിച്ചതെന്നാണ് മറ്റൊരു കൗതുകം. ഈ ഒരു കുറിപ്പ് എനിക്ക് എൻ്റെ ഒരു പ്രേക്ഷകൻ, എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ എനിക്ക് പേഴ്സണലി അയച്ചു തന്നിട്ട് ഇതിവിടെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ പോസ്റ്റർ നിലവിൽ ഔദ്യോഗികമായിട്ട് വന്നതൊന്നുമല്ല, ഔദ്യോഗിക ഒരു ഔദ്യോഗികതയില്ല. ചില ചർച്ചകൾ പ്രാദേശിക തലത്തിൽ നടക്കുന്നുണ്ടാകും. ആ ചർച്ചകൾ പ്രകാരം അവിടെ എ ഡി എം കെയുടെ ആരെങ്കിലും ചെയ്ത് ഇട്ടൊരു പോസ്റ്റർ മാത്രം ആവാനാണ് സാധ്യത. നിലവിൽ എസ് ഡി പി രാമനാഥപുരത്ത് മത്സരിക്കുമെന്ന് നമുക്ക് ശക്തമായ റൂമറുകളുണ്ട്. അത് അതിന്റെ കണക്കുകളും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ പറഞ്ഞു, മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രാമനാഥപുരത്ത് എസ് ഡി പി മത്സരിക്കുകയാണെങ്കിൽ എസ് ഡി പിക്ക് അവിടെ വിജയ സാധ്യത വലുതാണ്, വലിയ വിജയ സാധ്യതയാണുള്ളത്. മുസ്ലിം ലീഗിനെ തോൽപ്പിച്ച് പാർലമെന്റിലേക്ക് പോകാൻ പറ്റുന്നൊരു സീറ്റ് തന്നെയാണ്. രണ്ടാമത്തെ സീറ്റ് ചിലപ്പോൾ ചെന്നൈ സെൻട്രൽ കൊടുക്കാനാണ് സാധ്യത എന്ന് പറയുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആയിരിക്കും. അവിടെ മികച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ എസ് ഡി പിക്ക് സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റുകൾക്കനുസരിച്ച് അതിൻ്റെ ഒരു മറുപടിയായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ പോലും കമന്റുകൾ ഒരുപാട് വന്നതിൻ്റെ മറുപടിയായിട്ടാണ്. കേരളത്തിലെ നിലപാടെന്താണ്, എസ് ഡി പിയുടെ കേരളത്തിലെ നിലപാടെന്താണ്, ആ നിലപാടുകൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.